വർഷങ്ങൾ കഴിഞ്ഞു, കാലം മാറി, ആളുകൾ മാറി. പക്ഷേ ചില ഓർമ്മകൾക്ക് സമയം ബാധകമല്ല. അവൻ അതേ വഴിയിലൂടെ കടന്നു പോകുന്നു. അവളെ അവസാനമായി കണ്ട ലൈബ്രറിയുടെ മുന്നിലൂടെ ഒരു നിമിഷം നിൽക്കുന്നു. മഴ വീണ്ടും പെയ്യാൻ തുടങ്ങുന്നു. അവൻ കുട തുറക്കുമ്പോൾ മുന്നിലൊരു പെൺകുട്ടി ഓടി വരുന്നു. പിങ്ക് ചുരിദാർ, അതേ നിറം, മുടി നനഞ്ഞ് കണ്ണുകൾ തിളങ്ങി. അവൻ അത്ഭുതത്തോടെ നോക്കുന്നു. അവൾ നേരെ അവൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഇത് മാത്രമാണ് പറഞ്ഞത്, ഇനി നീ എന്നെ മറന്നോ? അവൻ അശ്രദ്ധയായി ചിരിച്ചു. കണ്ണുനീരോടെ പറഞ്ഞു, മഴയോട് ചോദിക്കൂ, അതിന്നും നിനക്കായിട്ടാണ് പെയ്യുന്നത്. അവൾ കുട പിടിച്ച് അവൻ്റെ കയ്യിൽ വയ്ക്കുന്നു. അവർ രണ്ടുപേരും ആ മഴയിലൂടെ ഒറ്റ നിഴലായി മാറുന്നു. മഴ മഴ വീണ്ടും പെയ്യുന്നു. പക്ഷേ ഇത്തവണ അതിനുള്ളിൽ കരച്ചിലില്ല, ഓർമ്മയുടെ ചിരിയാണ്.